ഇത് kaplanga thoran. Ente സ്റ്റൈലിൽ ഇന്ന് kaplanga thoran എങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണെന്ന് കാണിക്കുന്നത്. ഈ തോരൻ ഇഷ്ടമായ എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ.
kaplanga തോരന് വേണ്ടി കപ്പളങ്ങയൊക്കെ നല്ലപോലെ കുത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളിന്ന് മഞ്ഞത്തോരനാണ് വെക്കുന്നതെന്ന് പറഞ്ഞില്ലേ, മഞ്ഞത്തോരൻ വെക്കാൻ വേണ്ടി ആവശ്യത്തിന് തേങ്ങ ചിരണ്ടിയത് ഇത് നമ്മൾ ചതച്ചെടുക്കും. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ചുമന്നുള്ളി, വെളുത്തുള്ളി, കാന്താരിമുളക്. kaplanga തോരനൊക്കെ ഇച്ചിരി എരിവ് വേണം, ഇത് എരിവ് കുറവായിരിക്കും. നല്ലപോലെ കാന്താരി മുളകും കൂടി ഇട്ട് ഇതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം, എന്നിട്ട് കാണിക്കാം. തേങ്ങ ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. അതിനുവേണ്ടി സാധാരണ എപ്പോഴും ചെയ്യുന്ന പോലെ ചട്ടി എടുക്കുക, അതിലേക്ക് kaplanga അരിഞ്ഞതിടുക. തേങ്ങ ചതച്ചെടുത്തത് ചേർക്കുക. കറിവേപ്പില ഇടുക, ഉപ്പ് ചേർക്കുക. ഇനി സാധാരണ ചെയ്യുന്ന പോലെ ഇത് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തു അടുപ്പേ വെക്കുക. ചെറുതീ കത്തിക്കുക. ചെറുതീയിൽ കുറേ നേരം ഇരുന്ന് നന്നായിട്ട് വെന്ത് വരും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. അടുപ്പിൽ വെച്ചു മൂടി വെക്കാം, തീ കുറച്ച് വെക്കാം. അവിടെ ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ നന്നായിട്ട് വെന്ത് സെറ്റാവും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ.
ഇടയ്ക്കിടയ്ക്ക് 3-4 പ്രാവശ്യം ഇളക്കി കൊടുത്ത് ഇപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമുക്കിത് ഇളക്കി മൂടി വെക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.